വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്നല്ലാതെ 21 വയസ്സു മാത്രം പ്രായമുള്ള ഈ യുവതിയുടെ മരണത്തിൽ മറ്റൊന്നും തന്നെ പറയാനില്ല. സന്തോഷത്തോടെ കൊറിയർ വന്ന പാർസൽ എടുക്കാനായി പോയതായിരുന്നു അവൾ. എന്നാൽ പിന്നീട് കാണുന്നത് പെട്ടെന്ന് മരണപ്പെട്ടു വീഴുന്നതാണ്. ഗണേഷ് രോഹിണി ദമ്പതികളുടെ മകൾ പ്രതീക്ഷയാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. ഓൺലൈനിൽ ഓർഡർ ചെയ്ത സാധനം കൊണ്ടുവരുന്നതിനായാണ് കഴിഞ്ഞ ദിവസം ഡെലിവറി ഏജന്റ് വിളിക്കുന്നത്. പ്രതീക്ഷ ഡെലിവറി ഏജന്റിന് കൃത്യമായ വഴി പറഞ്ഞു കൊടുത്ത ശേഷം അത് വാങ്ങാനായി വീട്ടിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെയുള്ള പ്രധാന റോഡിലേക്ക് നടന്നു പോവുകയായിരുന്നു. പ്രതീക്ഷയുടെ വീടിന് മുന്നിലെ വഴിയിൽ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നുമുണ്ടായിരുന്നു. തുടർന്ന് നടന്നു പോകുന്നതിനിടെ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിനടുത്തെത്തി വെള്ളത്തിൽ കാൽ വെച്ചതോടുകൂടി പ്രതീക്ഷ ഷോക്കേറ്റ് വീഴുകയായിരുന്നു. ഇതുകണ്ട് വീടിന് മുറ്റത്ത് നിൽക്കുകയായിരുന്ന പിതാവ് മകളെ രക്ഷിക്കാനായി ഓടിയെത്തിയെങ്കിലും അദ്ദേഹത്തിനും ഷോക്കേറ്റു. പിന്നീട് പ്രതീക്ഷയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു എന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. സമീപത്തു നിന്ന ഇലക്ട്രിക് പോസ്റ്റിലെ സ്റ്റേ കമ്പിയിൽ നിന്നും വൈദ്യുതി പ്രവഹിച്ചതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് നിഗമനം. സംഭവ സ്ഥലത്ത് പോലീസും വൈദ്യുതി അധികാരികളും എത്തി തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥയാണ് അപകടത്തിന് കാരണമായതെന്ന് ചൂണ്ടിക്കാട്ടി യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത് വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം യുവതിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി സംസ്കാരം നടത്തി. കർണാടകയിലെ ധർമ്മസ്ഥാന പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. ധർമ്മസ്ഥലയിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു പ്രതീക്ഷ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.